വേറൊരു കളക്ഷൻ അതിന്റെ ഭാഗമായിട്ട് ആരും നടത്തിയിട്ടില്ല. ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അന്ന് ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളിൽ വിവാദം വരുന്ന സമയത്ത് അന്നത് എൺപത്തി എട്ട് ലക്ഷം രൂപയാണ്. അതിനുശേഷം ഞങ്ങളുടെ ജില്ലാ പര്യടനങ്ങൾ ഒരു റൗണ്ട് പൂർത്തിയായി പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയായിട്ട് മാറി. ഇപ്പോൾ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങൾക്ക് അവിടെ ഭവന നിർമ്മാണം തുടങ്ങുന്നതിൽ വന്ന കാലതാമസം എന്ന് പറയുന്നത്, പ്രഖ്യാപിക്കുന്ന സമയത്ത് സർക്കാർ ഭൂമി അനുവദിക്കുമെന്നുള്ള ഒരു വാക്കാലുള്ള സംസാരങ്ങളും ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് സർക്കാർ പിന്മാറി, ഭൂമി അനുവദിക്കില്ല, പണം സർക്കാരിന് കൈമാറിയാൽ സർക്കാർ ഏജൻസി കൊണ്ട് വീട് വെപ്പിക്കുമെന്നുള്ള തീരുമാനമെടുത്തു. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഒരു പൊതുവായ തീരുമാനം ഞങ്ങൾ പ്രഖ്യാപിച്ച വീട് ഞങ്ങൾ തന്നെ വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഭൂമി അനുവദിക്കാത്ത ഘട്ടത്തിൽ ഭൂമി സ്വന്തമായി ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. പാർട്ടി പ്രഖ്യാപിച്ച സ്ഥലത്ത് തന്നെ വീട് വെക്കാൻ വേണ്ടി യൂത്ത് congress തീരുമാനിച്ചു. rahul gandhi യുടെ നൂറ് വീടുകളുടെ പദ്ധതിയുടെ ഭാഗമായി ഈ മുപ്പത് വീടുകൾ കൂടി ഉൾപ്പെടുത്തി പാർട്ടി ഏറ്റെടുക്കുന്ന സ്ഥലത്ത് പാർട്ടി ഏറ്റെടുക്കുന്ന സ്ഥലത്ത് ഈ വീട് വെക്കാനാണ് തീരുമാനിച്ചത്. ഇപ്പോൾ പാർട്ടിയുടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായി. പ്രത്യേകത, എല്ലാ ഭൂമിയിലും വീട് വെക്കാൻ സാധിക്കില്ല, വിവിധ സോണുകളുള്ള സ്ഥലമാണ്. അപ്പൊ എല്ലാ ഭൂമിയിലും വീട് വെക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭൂമി നൽകാൻ ഇപ്പോഴും തയ്യാറായ ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷെ അതിന്റെ പേപ്പർ വർക്കുകളും മറ്റു കാര്യങ്ങളായിട്ട് പരിശോധിച്ച് വരുമ്പോൾ അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ സാധിക്കില്ല, അനുവാദം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തുടങ്ങാൻ വൈകിയത്. ഇപ്പൊ പാർട്ടിയുടെ ഭൂമിക്കും അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ കിട്ടിയ സ്ഥലത്തിനൊക്കെ ഈ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഭൂമിക്ക് അഞ്ചേക്കർ ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തു, അതിന്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് അഞ്ചേക്കർ വീതമുള്ള രണ്ട് സെറ്റ് ഭൂമിയായിട്ട് പാർട്ടി ഏറ്റെടുക്കുന്നുണ്ട്. ആ ഭൂമിയിൽ യൂത്ത് കോൺഗ്രസിന്റെ വീട് വെക്കാനായിട്ട് സ്ഥലം അനുവദിക്കും, ഞങ്ങൾ പണം കൈമാറി അവിടെ തന്നെ വീട് വെക്കുകയും ചെയ്യുന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷിന്റെ വാക്കുകളാണ്. വയനാട് ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. കെ പി സി സി അഞ്ചേക്കർ ഭൂമി വാങ്ങിക്കുന്നുണ്ട്, അഡ്വാൻസ് നൽകിയിട്ടുണ്ട്. ആ സ്ഥലം ലഭിച്ചാലുടൻ അവിടെ കെ പി സി സി നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകും. അതോടൊപ്പം യൂത്ത് congress പ്രഖ്യാപിച്ച മുപ്പത് വീടുകളും നിർമ്മിക്കും. ശേഷിക്കുന്ന വീടുകൾ, rahul gandhi പ്രഖ്യാപിച്ച വീടെവിടെ, കർണാടക സർക്കാർ പ്രഖ്യാപിച്ച വീടെവിടെ എന്ന ചോദ്യമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ വിട്ടേക്കും. അപ്പോൾ നൂറ്റി മുപ്പത് വീട് നിർമ്മിച്ച് നൽകാനാണ് കെ പി സി സിയും യൂത്ത് കോൺഗ്രസും ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അഞ്ച് ഏക്കർ ഭൂമി വാങ്ങിക്കാൻ അഡ്വാൻസ് നൽകിയിട്ടുണ്ട് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. നേരത്തെ ഇക്കാര്യം പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തുകയാണ്, അഡ്വാൻസ് നൽകി കഴിഞ്ഞു, രജിസ്ട്രേഷൻ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നു, അത് ലഭിച്ചാലുടൻ വീട് വെച്ച് നൽകും എന്ന് ആറുമാസം മുമ്പ് പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഷാഫി പറമ്പിലും ഇതേ വാക്ക് അതേ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹം എം പി ആണ്. പക്ഷേ ഇതുവരെയും രജിസ്ട്രേഷൻ നടന്നിട്ടില്ല. ഇപ്പോൾ ഒ ജെ ജനീഷ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് അഡ്വാൻസ് നൽകിയിട്ടുണ്ട് എന്നാണ്. അഡ്വാൻസ് നൽകി വെച്ചതേയുള്ളൂ എന്നാണ്. എന്ന് വെച്ചാൽ പറയുന്ന കാര്യത്തിൽ പൊരുത്തക്കേട് ഉണ്ട് എന്നർത്ഥം. വീട് വെച്ച് നൽകാൻ സ്ഥലം വാങ്ങിക്കുന്ന കാര്യം ഇതുവരെയും ഒരു കെ പി സി സി നേതാവും സ്ഥിരീകരിച്ചിട്ടില്ല. T Siddique M L A പോലും ഇതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ സ്ഥലം വാങ്ങിക്കാൻ അഡ്വാൻസ് നൽകിയിട്ടുണ്ട് എങ്കിൽ അത് തന്നെ വലിയ വാർത്തയാകേണ്ടതാണ്. നൂറ്റി മുപ്പത് വീട് നിർമ്മിച്ചു നൽകും എന്നാണ് ഇപ്പോൾ ജനീഷ് പറഞ്ഞിരിക്കുന്നത്. നൂറ് വീട് കെ പി സി സിയും മുപ്പത് വീട് യൂത്ത് കോൺഗ്രസും. ആർക്കാണ് ഈ വീട് നൽകുക? അതൊരു മറ്റൊരു വലിയ ചോദ്യമാണ്. ദുരന്തബാധിതർക്ക് ഇതിനകം വീട് നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. നൂറ് വീടുകളാണ് പ്രഖ്യാപിച്ചത് മുസ്ലിം ലീഗ്. ആ വീട് നിർമ്മാണം ആരംഭിച്ചു. നൂറ് വീട് നിർമ്മിക്കാൻ പറ്റുന്ന സ്ഥലം അല്ല വാങ്ങിച്ചിരുന്നത് എങ്കിലും ആ സ്ഥലത്ത് വീട് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ്. എത്ര വീട് നിർമ്മിക്കും എന്നത് മറ്റൊരു കാര്യം. നൂറ് വീട് മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകും എന്ന് പറഞ്ഞവർ സർക്കാരിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി ഞങ്ങൾക്ക് വീട് വേണ്ട എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ജനുവരിയോടുകൂടി പൂർത്തിയാകും. ഡിസംബറിൽ വീട് കൈമാറും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് ടൗൺഷിപ്പിന്റെ നിർമ്മാണം നടക്കുക. അപ്പോൾ ലീഗ് വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞ ദുരന്തബാധിതർക്ക് വീട് ലഭിക്കുമോ ആ സമയത്ത് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. നടക്കട്ടെ, നമുക്ക് മുസ്ലിം ലീഗിനെ ആശംസിക്കാം, അവരോടൊപ്പം നിൽക്കാം, കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ നടക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. ശേഷിക്കുന്നവർക്കാണ് സംസ്ഥാന സർക്കാർ വീട് വെച്ച് നൽകുന്നത്. ഇനിയിപ്പോൾ ആർക്കാണ് congress വീട് വെച്ച് നൽകുന്നത്? ആർക്കാണ് യൂത്ത് congress വീട് വെച്ച് നൽകുന്നത്? ദുരന്ത ബാധിതർക്ക് മുസ്ലിം ലീഗ് നൽകാമെന്ന് പറഞ്ഞ വീട് ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്നവരുണ്ട്. അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. കിട്ടിയെങ്കിൽ തന്നെ എപ്പോൾ കിട്ടുമെന്ന അനിശ്ചിതത്വം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. സർക്കാർ വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചവർ സർക്കാർ പദ്ധതിയിൽ ചേർന്നവർക്ക് ഡിസംബർ മാസത്തിൽ വീട് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉടക്കിടാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നും അവിടെ സമരം നടന്നു നാട്ടുകാർ എന്നാണ് കേൾക്കുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഓടുന്ന വണ്ടികൾ റോഡ് മോശമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ സമരത്തിന് ഇറങ്ങിയത്. T Siddique M L A സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതും കണ്ടു. എന്തിനു വേണ്ടിയിട്ടാണ്? പരമാവധി ദീർഘിപ്പിക്കണം, കൃത്യസമയത്ത് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന congress നേതാക്കൾ വരെയുണ്ട് എന്നാണ് ഇത് വിളിച്ചു പറയുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നിർമ്മിച്ചു നൽകുന്ന വീട് ആർക്കാണ് നൽകുക? ആരാണ് അവരുടെ ദുരന്ത ബാധിതർ എന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. കാരണം ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ കിടക്കുന്നു എന്നാണ് യൂത്ത് congress നേതാവ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ അത് എൺപത്തിയെട്ട് ലക്ഷം മാത്രമായിരുന്നു, ഇപ്പോൾ ഒരു കോടി അഞ്ച് ലക്ഷമായി മാറിയിട്ടുണ്ട്. വിമർശനങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ കുറച്ച് പണവും കൂടി വന്നിട്ടുണ്ട്. എവിടെ നിന്ന് വന്നു എന്നതൊക്കെ അറിയേണ്ടതുണ്ട്.
അത് യൂത്ത് congress ഒന്നുകൂടി ആലോചിച്ചപ്പോൾ കിട്ടാനുള്ളവരിൽ നിന്ന് വാങ്ങിയതാണ് എന്നാണ് നിലവിലെ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എന്ന് വെച്ചാൽ ആകെ മൊത്തം ദുരൂഹമാണ് കാര്യങ്ങൾ എന്നർത്ഥം. ആർക്ക് വീട് നൽകും, വീട് നിർമ്മിക്കുന്നത് എവിടെ, സ്ഥലം വാങ്ങിയോ ഇല്ലയോ എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഉത്തരം പറയേണ്ടത് കെ പി സി സി ആണ്, യൂത്ത് congress നേതാക്കളാണ്. പക്ഷേ അവർ മിണ്ടുന്നേയില്ല.